Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെല്ലാം വളരെ വ്യക്തമാകും നിങ്ങൾക്ക്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഈ ആഴ്ചയിൽ എന്തൊക്കെയാണ് വ്യക്തമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് Nine of Wands energy, Eight of Wands, Hermit mode, Five of Pentacles energy, Four of Swords and Fool card. So first വന്നിട്ട് Nine of Wands energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെയധികം ഉത്കണ്ഠഭരിതരായിരിക്കും ഈ അടുത്തിടയ്ക്ക്. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് നടക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ളൊരു ഫീലിംഗാണ് ഇത് ശരിയായിട്ടുള്ള ദിശയാണോ കാര്യങ്ങൾ. ഫൈനലി നിങ്ങൾക്കത് മനസ്സിലാവുകയാണ് ഈ വഴി തന്നെയാണ് പോകേണ്ടത്. കാരണം നിങ്ങളുടെ എനർജി വളരെയധികം ഇൻറ്റ്യൂട്ടീവ് ആവുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള അവബോധം നല്ല വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലേക്ക് പോകുന്നു എന്നുള്ളത് ഒത്തിരി പോസിറ്റിവിറ്റി തരുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു സ്റ്റക്ക് ഫീലിംഗിൽ നിന്ന് പുറത്ത് കടക്കുകയാണ്. അപ്പോൾ വ്യക്തത ഉണ്ടാകുന്നുണ്ട് ജീവിതത്തിൽ. അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു വ്യക്തത എന്ന് പറയുന്നത്. നിങ്ങൾ പുതിയ പുതിയ പല കാര്യങ്ങളും നിങ്ങളായിട്ട് ഇൻവെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പുതിയ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ തന്നെ നൽകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി എങ്ങനെ എന്നുള്ളത് വ്യക്തമാകുന്നു. അതിന് പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ഒരാളോ അല്ലെങ്കിൽ മറ്റാരുടെ സഹായം വരുന്നില്ല. കാരണം നിങ്ങൾക്ക് കുറച്ച് സ്വയം നിങ്ങൾ വ്യക്തമായിട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കുകയാണ്, ഇങ്ങനെയാണിത്, ഇങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. ഇപ്പോൾ പ്രപ്പോസൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ യെസ് പറയണോ നോ പറയണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ചില ആളുകൾക്ക് പാസ്റ്റ് ലൈഫിലെ വ്യക്തി തിരിച്ചു വരുന്നു. ഇപ്പോൾ എക്സ് ലവർ, എക്സ് ഹസ്ബൻഡോ എക്സ് വൈഫോ ഒക്കെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ടാവും. അപ്പോൾ അവരോട് എന്ത് പറയും? കാരണം ഈ ഒരു എനർജിയിൽ ഇപ്പോൾ അവർ വളരെയധികം തിരിച്ചു വരുമ്പോൾ അവർ ഓഫ് കോഴ്സ് നിങ്ങൾ അവരുടെ കൂടെ ചെല്ലണം എന്നുള്ളൊരു ചില ആളുകളിൽ ടേക്ക് മീ ഫോർ ഗ്രാൻഡഡ് എനർജിയാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വന്നല്ലോ, ഇപ്പോൾ തിരിച്ച് നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക്. ഇവിടെ ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. ആ പറയുന്ന വ്യക്തി അവരുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുക. കാരണം ഞാൻ തിരിച്ചു വന്നതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അവരുടെ കൂടെ പോയേ തീരൂ എന്നുള്ളൊരു ചിന്തയിലേക്ക് അവർ വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡ്, കാരണം നിങ്ങളൊരു ഡോർ മാറ്റ് ആവാതിരിക്കുക, ഒരു ചവിട്ടി ആവാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ചിന്തിക്കുക. അതിൽ നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവുകയാണ്. ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ഉപദേശത്തിൻ്റെയോ അല്ലെങ്കിൽ ഒന്നിൻ്റെയോ ആവശ്യമില്ല. നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുകയാണ്, എനിക്ക് ഞാൻ തന്നെ മതിയാകും, അല്ലെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ പുതിയൊരു ലൈഫ്, പക്ഷെ പഴയ ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു പോകേണ്ടുന്ന ആവശ്യമില്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് നിങ്ങൾ വരുന്ന ഒരു സമയമാണിത്. ഓക്കെ, അതേപോലെ തന്നെ 8 of Wands energy connections ആണ്. ജീവിതത്തിൽ നിങ്ങളുടെ ചില ആളുകളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സും മറ്റും കാണുന്നുണ്ട്. ഇപ്പോൾ 111 അല്ലെങ്കിൽ ചില സ്പെസിഫിക് നമ്പേഴ്സ് 12 12, 17 17, അതായത് ചിലപ്പോൾ നമ്പേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ കാറിൻ്റെയൊക്കെ നമ്പറായിട്ടോ അല്ലെങ്കിൽ ക്ലോക്കിലായിരിക്കും 17 17, 3 3 അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്പേഴ്സ് വരുന്നുണ്ടാവാം. അത് 0303 എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നമ്പേഴ്സ് നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരു എനർജിയിൽ ട്രാപ്ഡാണ്. ആ ഒരു ട്രാപ്പായിട്ടുള്ള എനർജി നിങ്ങൾ റിലീസ് ചെയ്യുന്ന, നിങ്ങൾ പലപ്പോഴും ആ എനർജി നിങ്ങളുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വഴിയിട്ട് ഇത് ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ക്ലിയർ ആവുകയാണ്. പലരെ സംബന്ധിച്ച് ക്ലാരിറ്റി വരുന്ന ഒന്ന് ചക്ര ബാലൻസിങ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഹീലിംഗ് ചെയ്യുന്നുണ്ടാവും. ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. വളരെ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിന്ന് നിങ്ങൾ തന്നെ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു എനർജി നിങ്ങൾ വിട്ട് കളയ, let out ചെയ്യുന്നില്ല, അത് റിലീസ് ചെയ്യുന്നില്ല. ആ എനർജി റിലീസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ അത് സ്റ്റക്കായിട്ടിരിക്കുക, ആ എനർജി ട്രാപ്ഡ് ആയിട്ടിരിക്കുക. അത് പുറത്ത് കളഞ്ഞാലാണ് നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ടേക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇതിലൊരു വ്യക്തത ഉണ്ടാകുന്ന സിറ്റുവേഷനാണ് ഈ ഒരു എനർജി എന്ന് പറയുന്ന ഒരു ബന്ധം, അതായത് ഒരു റിലേഷൻഷിപ്പ്, ഇപ്പോൾ എക്സ് ലവർ എക്സ് സിറ്റുവേഷൻ ആയിരിക്കണമെന്നില്ല. സോ അത് നിങ്ങളുടെ വർക്ക് എൻവയോൺമെൻറ്റ് ആവാം, കരിയറിലും ആവാം. കരിയർ എന്ന് പറയുന്ന കരിയർ നിങ്ങളെ മുന്നോട്ടേക്ക് പോകുന്ന ആ കരിയറിൽ നിന്നാൽ നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകില്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളവിടെ ട്രാപ്ഡായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതൊന്ന് പുറത്തെടുക്കാൻ, അവിടെ ട്രാപ്ഡായിട്ട് നിങ്ങൾക്കൊരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല. ഒരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്തയാണ് ഇവിടെ വരേണ്ടത്, എങ്ങനെ ലൈഫിൽ മുന്നേറാം എന്നുള്ളത്. അത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഹെർമിറ്റ് മോഡാണ്. ഹെർമിറ്റ് മോഡ് ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കൊരു ക്ലോഷർ കിട്ടുകയാണ്. അതായത് പലരെ സംബന്ധിച്ചിടത്തോളം ചില ബന്ധത്തിൽ ചില ആളുകൾ നിൽക്കുന്നുണ്ടാവും, ഇതുമായിട്ട് തുടരണോ ഈ റിലേഷൻഷിപ്പും, കാരണം ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിൽ പ്രണയം ഉണ്ടാവും, പക്ഷേ ചിലപ്പോൾ അവർ വിവാഹത്തിലേക്ക് വരുമ്പം വീട്ടിലുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ ആലോചിക്കട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യോ. അതായത് നിങ്ങൾ കാലാകാലമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അവരൊരു ക്ലോഷർ തരില്ല, യെസ് ഓർ നോ പറയില്ല അവരൊരിക്കലും. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത്, അതായത് ആ വ്യക്തിക്ക് നിങ്ങളോട് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ കാര്യം. നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ഓക്കെ അങ്ങനെയാണെങ്കിൽ റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് നിർത്താമെന്ന് നിങ്ങൾ ആ വ്യക്തിയോട് തുറന്ന് പറയാം. കാരണം ഇവിടെ എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല എന്നുള്ളതും, പക്ഷേ നിങ്ങളവരോട് ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇതിവിടെ നിർത്താമെന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും അവർക്ക് പാടാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. കാരണം ഈ ഒരു വ്യക്തി ഒരിക്കലും ക്ലോഷർ തരില്ല. അപ്പോൾ ഓക്കെ അങ്ങനെയെങ്കിൽ ഇതിവിടെ നിർത്താമെന്ന് പറഞ്ഞാലും അവർ വീണ്ടും നിങ്ങളുടെ പുറകെ വരും. കാരണം അവരിങ്ങനെ കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങളെയും അതിലേക്ക് വലിച്ചിടും. അപ്പോൾ നിങ്ങൾ അത് പറഞ്ഞിട്ട് ഓക്കെ പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഒരു ക്ലോഷർ ഉറപ്പായിട്ടും യെസ് ഓർ നോ, അതിന് ഒരു വിവാഹത്തിലേക്കാണെങ്കിൽ എപ്പോ എന്നുള്ളത് വ്യക്തമായിട്ട് ആ ഒരു ടൈം കൊടുക്കുക എന്നുള്ളതാണ്. അധികം ഒരു വർഷത്തെ കണക്കൊന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളത് എടുത്ത് പറയുന്നു. You have to protect your energy. ഇവിടെ ചില ഇവിൾ ഫോഴ്സസ് കാണുന്നുണ്ട്, ഇവിൾ എനർജി ഉണ്ട്. നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യുക പറയുമ്പോൾ മറ്റാളുകളോട് നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും തുറന്ന് പറയാതിരിക്കുക. ഇനി ചില ആളുകൾ വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ വളരെ നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ അറിയാമെങ്കിൽ വീട്ടിൽ വരുമ്പോൾ തന്നെ, നേരത്തെ അറിഞ്ഞില്ലെങ്കിലും ആരെങ്കിലും വന്നാൽ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക എന്നുള്ളത്, ചില്ല് ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കുക. അതിൻ്റെ എനർജീസ് ഡിഫറെൻ്റ് ആണ്. അവരുടെ നെഗറ്റിവിറ്റീസ് നമ്മളിലേക്ക് വരാതിരിക്കാൻ ഇത് ചെയ്യുക. വീട്ടിലേക്ക് അതിഥികൾ വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നത് അവർ ഒന്ന് അവർ ദാഹിച്ചു വരുന്നു എന്നുള്ളതാണെങ്കിൽ വെള്ളം കൊടുക്കുക. രണ്ടാമത്തേത് negative energy, glass water energy. അവരുടെ ഉള്ളിൽ അവർ അകത്ത് വന്നു കഴിയുമ്പോഴുള്ള നെഗറ്റിവിറ്റി അവരെ തന്നെ കുടിച്ചിറക്കുന്നൊരു സിറ്റുവേഷൻ. എന്തായാലും ഇതിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ ചില ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവരോട് സിറ്റുവേഷൻസ് പറയുമ്പോൾ അതൊരു പൊങ്ങച്ച രീതിയിൽ പറയാതിരിക്കുക, അല്ലെങ്കിൽ അതൊരു നെഗറ്റീവ് ഷെയ്ഡിൽ പറയാതെ നാച്ചുറലായിട്ടുള്ള, അതായത് വളരെ ജനറലായിട്ട് കാര്യം പറയുന്ന രീതിയിൽ പറയുക. വലിയ ആകാംക്ഷയോട് കൂടിയിട്ട് പറയാതിരിക്കുക. ആകാംക്ഷയോട് കൂടി കാര്യങ്ങൾ പറയുമ്പോൾ ഓ ഇവർ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് അവരിലേക്ക് ഉണ്ടാക്കാം. കാര്യങ്ങൾ പറയാതിരിക്കാൻ വേറെ നിർവാഹമില്ലെങ്കിൽ ആ ഒരു രീതിയിൽ ലൈറ്റായിട്ട് പറയുക എന്നുള്ളതാണ്. ഇത് പലതും പലരെ സംബന്ധിച്ചിടത്തോളം ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി കണക്ഷൻസ് ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അല്ല പുറത്ത് നിൽക്കുന്ന മറ്റുള്ളവരാണ്. നിങ്ങളുടെ ലൈഫിൽ അവർ നിങ്ങളെ മാറ്റി നിർത്തുന്നതല്ല, നിങ്ങൾ അവരെ മാറ്റി നിർത്തുക എന്നുള്ളത്. ഇനി അങ്ങോട്ടേക്ക് അവരുടെ ലൈഫിലേക്ക് പോകാനല്ല, അവർ നിങ്ങളുടെ ലൈഫിൽ ഇനി വേണ്ട. കാരണം ഇവിടുത്തെ ഒരു എനർജിയിൽ നിങ്ങളുടെ പലരെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, ഫിനാൻഷ്യലി ഒത്തിരി ഗ്രോത്ത് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങളെ മാറ്റി നിർത്തിയ ആളുകളെ ഓൾറെഡി ഇപ്പം തന്നെ നിങ്ങൾ ഇനി അവരായിട്ട് മാറ്റി നിർത്തുക. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പ്രോസ്പെരിറ്റി, സക്സസ്, ഫിനാൻഷ്യൽ ഗ്രോത്ത്, ജോലി, അങ്ങനെ പല കാര്യങ്ങൾ, പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വരുമ്പോൾ പതുക്കെ അവർ നിങ്ങളിലേക്ക് ആ ഒരു നിങ്ങൾക്ക് തരാത്ത റെസ്പെക്റ്റ്, തരാത്ത വാല്യൂ തന്നു തുടങ്ങും. അത് വാല്യൂ തരുന്നതല്ല, തരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കും. കാരണം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ അതെന്താണെന്ന് അറിയാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. ആ ഒരു വ്യക്തത നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഫോർ ഓഫ് സോർട്സ് എനർജിയാണ്. റിലാക്സ് ചെയ്യേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങളെ വിടുക. ലൈഫിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാം, ഒന്ന് ആഘോഷിക്കാം. വിനോദയാത്രകൾ, സഞ്ചാരങ്ങൾ, കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് you are clear നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ടേക്ക് ലൈഫിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള ബഡ്ജറ്റിംഗ്, ഫിനാൻഷ്യൽ കാര്യങ്ങളാണെങ്കിൽ ഫിനാൻഷ്യൽ ലിറ്ററസി നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതും, അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരം, മനസ്സ്, അതായത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതേപോലെ യാത്രകൾ, മനസ്സിന് സമാധാനം, കുടുംബത്തോടൊപ്പം സമയം ചിലപ്പോൾ. കുടുംബം എന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അതായത് നിങ്ങൾക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളുകളാണ്. ചില ആളുകൾ ഫാമിലിയായിട്ട് ക്ലോസ് ആയിരിക്കില്ല എന്ന് വെച്ചാൽ അവരായിട്ട് പോയി ക്ലോസ് ആവണമെന്നല്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങളിൽ വിശ്വസിക്കുക. ഫുൾ എനർജിയാണ്. Believe in yourself. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ അച്ചീവ്മെൻറ്റ്, സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നടക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ ബിലീവ് ചെയ്യുക. ഈ വരുന്ന സമയത്തിൽ നിങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാവുകയാണ്. നിങ്ങളെ തന്നെയാണ് ആദ്യം നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ആ ഒരു പ്രപഞ്ചശക്തിയെ വിശ്വസിച്ചതിന് ശേഷം നിങ്ങളിൽ തന്നെ സ്വയം വിശ്വസിച്ചിട്ട് ഡിസിഷൻസ് എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.